സന്തോഷവാനായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടതും. അദ്ദേഹം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിനിമയുടെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്.
ലാലേട്ടൻ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി മിക്കവാറും ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മമ്മൂട്ടിയെ പറ്റി ചോദിച്ചപ്പം പറഞ്ഞ വാക്കുകളാണ് ഇത്. കാരണം മമ്മൂട്ടിയെ സംബന്ധിച്ച് നമ്മൾ ഞെട്ടലോടെ കേട്ടതാണ് മമ്മൂട്ടിക്ക് എന്തോ ഗുരുതരമായ അസുഖമുണ്ട് എന്നൊക്കെ. അപ്പം ലാലേട്ടൻ അതിനുശേഷം ശബരിമല പോകുന്നു, മമ്മൂട്ടിക്ക് വേണ്ടി അർച്ചന നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, അത് പുറത്ത് വരുന്നു. അങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഭയങ്കര പ്രശ്നമുണ്ടായി. മുസ്ലിമായ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് മോഹൻലാൽ അർച്ചന നടത്തി? അത് രണ്ട് ഭാഗത്തു നിന്നും നിരന്തരമായ ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടായിരുന്നു വരുന്നത്. ലാലേട്ടനെ സംബന്ധിച്ച് ലാലേട്ടൻ നല്ല കാര്യം ചെയ്തു, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, ജാതിമത വ്യത്യാസമൊന്നുമില്ല കലാകാരന്മാർക്കിടയിലെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അന്നേ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തിക്ക്, നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിക്ക് അർച്ചന നടത്താം, എന്ത് വഴിപാട് വേണമെങ്കിലും നമുക്ക് നടത്തുന്നതിന് ഇതൊന്നുമില്ല അല്ലേ. അപ്പം അങ്ങനെ ലാലേട്ടൻ കഴിഞ്ഞു. ഇവരുടെ സ്നേഹബന്ധം എന്ന് പറയുന്നത് നമ്മൾ ഫാൻസുകാരെ പോലെ അല്ല, അവർ വളരെയധികം സ്നേഹത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും നാളായിട്ടും പിണങ്ങാതെ നിൽക്കുന്ന ഒരു കൂട്ടുകെട്ട് തന്നെയാണ് ഏത് സമയത്ത് പോലും. ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ പുറമേ നമ്മൾ കാണുമ്പോൾ ഇവർ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ വീട്ടിൽ പല പല കർശന നിയന്ത്രണങ്ങളുമുണ്ട്, പക്ഷെ മോഹൻലാൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ യാതൊരുവിധ നിയന്ത്രണവുമില്ല, എവിടെയും കയറി ചെല്ലാം, എന്തും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അവരുടെ കുടുംബങ്ങൾ തമ്മിലും ഒരു നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആണ് മലയാളത്തിൻ്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ. അപ്പം മമ്മൂട്ടിയെ പറ്റി മോഹൻലാൽ പറഞ്ഞു, ഇതുപോലെ മമ്മൂട്ടിയുടെ രോഗമെല്ലാം മാറി എന്ന് ആന്റോ ജോസഫും ജോർജും ഒക്കെ പറഞ്ഞപ്പോഴും ലാലേട്ടൻ്റെ വാക്കുകൾക്ക് വേണ്ടിയായിരുന്നു മലയാളക്കാർ കാത്തിരുന്നത്. ലാലേട്ടൻ്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റ് കൺഫേം ആയി, ലാലേട്ടൻ തന്നെയാണ് ആ വഴിപാടിലൂടെ രോഗമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. ലാലേട്ടൻ വേറെ ഒന്നും ചെയ്തില്ല, ഒരു ഫോട്ടോ, മമ്മൂട്ടിയെ ഉമ്മ വെക്കുന്ന ഒരു ഫോട്ടോ, അത് മാത്രമേ പങ്കുവെച്ചുള്ളൂ. അപ്പോഴത്തേന് എല്ലാവർക്കും ക്ലിയറായി മമ്മൂട്ടി തിരിച്ചു വരവിൻ്റെ പാതയിലാണ്. അപ്പോൾ ഈ ഇൻ്റർ ഹൃദയപൂർവ്വം എന്ന പടത്തിൻ്റെ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടൻ സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് മമ്മൂട്ടിയെ പറ്റി ചോദിച്ചത്. നമുക്കതൊന്ന് കേൾക്കാം.
ഇച്ചാക്ക എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം മമ്മൂക്ക. അദ്ദേഹം കുറച്ച് നാൾ നമ്മളിൽ നിന്നൊന്ന് വിട്ടുനിന്നു. പക്ഷേ എനിക്കറിയാം ലാലേട്ടൻ ശബരിമലയിൽ ഇപ്പൊ ലാലേട്ടൻ ഒരിക്കലും ആഗ്രഹിച്ച കാര്യമില്ല, എന്നാൽ പോലും ലാലേട്ടൻ ശബരിമലയിലടക്കം പോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി വഴിപാടുകൾ കഴിച്ചു. ആ അത് അതൊക്കെ മലയാളികൾ കണ്ടത് നിങ്ങൾ രണ്ടാളും തമ്മിലൊരു സ്നേഹത്തിനെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട രണ്ടു പേര്, അല്ലെങ്കിൽ അത്രമാത്രം അടുപ്പമുള്ള രണ്ടു പേര് എങ്ങനെയായിരിക്കണം എന്ന് ഞങ്ങളെ കാണിച്ചു തന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞു ലാലേട്ടന്
ഇങ്ങനെ കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഒരാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താ കുഴപ്പം?
അതെ അതെ
അപ്പം അതിനെ തെറ്റിദ്ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം, അല്ലേ? ഒരുപാട് പേര് അതിനെ തെറ്റിദ്ധരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ അതിൻ്റെ ഒന്നും കാര്യമില്ല. അങ്ങനെ ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറയാനോ ചിന്തിക്കാനോ ഒക്കെ അതിൽ റിലീജിയനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു കഥാപാത്രം നമ്മുടെ അദ്ദേഹത്തിൻ്റെ റിലീജിയൻ നോക്കിയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നും അല്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു എന്താണ് ഒരു സംശയം ആയിരുന്നു, അതെന്നൊക്കെ അത് മാറി, ഒരു കാർമേഘം മാറിയ പോലെ വളരെ സന്തോഷവാനായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടതും. അദ്ദേഹം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിനിമയുടെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്.
ആ
അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
അതെ. ഇപ്പൊ ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടു, അതിലൊന്നും പറയുന്നില്ല, ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ്, അതിലെല്ലാം ഉണ്ട് അല്ലേ ലാലേട്ടാ?
വളരെ സന്തോഷം. ഈശ്വരനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കേട്ടതിൽ ഞാനല്ല, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തി തന്നെയാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അതൊരു ഞാൻ പറയുന്ന ഒരു വേറെ വലിയൊരു ഡോക്ടർ മുകളിലുണ്ട്. ആ ഡോക്ടറുടെ ഡിസിഷനാണ്.
തീർച്ചയായും.
മമ്മൂട്ടിയെ പറ്റി പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിലല്ലാതെ ഇങ്ങനെ സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറുകളും ലോക സിനിമയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലോ കാണാൻ സാധ്യതയില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ചിലവരൊക്കെ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത സൂപ്പർ സ്റ്റാറുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അന്നേരത്തെ ലോകത്തിന് വേണ്ടിയൊക്കെ സംസാരിക്കുമായിരിക്കാം, പക്ഷേ ഇത്രമേൽ ഹൃദയബന്ധവും സ്നേഹബന്ധവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന രണ്ടുപേരില്ല എന്ന് പറയാം. പക്ഷെ ആരാധകർ നേരെ തിരിച്ചാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലിനെയൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ ലാലേട്ടനോട് അല്പം സ്നേഹം കൂടുതലാണ്. അപ്പം അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ നടനെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ ചില ആൾക്കാരോട് നമുക്ക് ഇച്ചിരി സ്നേഹം കൂടുതൽ വരത്തില്ലേ, അതാണ് മോഹൻലാലിനോട് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ അസുഖത്തിൻ്റെയൊക്കെ പേര് തമ്മിൽ തല്ലുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, അത് അവരുടെ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഏതായാലും മമ്മൂട്ടിയുടെ തിരിച്ചു വരവ് ലാലേട്ടൻ തന്നോടൊപ്പം തന്നെയാണ് എന്ന് മോഹൻലാൽ പറയുന്നിടത്ത് അതൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ പ്രാർത്ഥന ലോകമെമ്പാടുമുള്ള, അത് ഫാൻസൊന്നുമില്ല, മോഹൻലാൽ പ്രേമികളും മമ്മൂട്ടി പ്രേമികളും ഒക്കെ മമ്മൂട്ടിക്കൊന്നും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ച് കാണും അല്ലേ. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്നാണ് ലാലേട്ടൻ ഇതിനകത്ത് പറയുന്നത്. അതുപോലെ ശബരിമല വഴിപാടിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതൊരു വിവാദമാക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു. ഈ ചെറിയ വിവാദങ്ങളുണ്ടെങ്കിൽ മാത്രമേ അല്ലേ ഉള്ളൂ ഇത്രയും എന്തൊന്നും വരുന്നത്. അതുപോലെ ലാലേട്ടനല്ല വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അതൊരു വിവാദമാകത്തില്ല അല്ലേ. ലാലേട്ടൻ ചെന്ന് അവിടെ അവിടെ ചെന്നൊരു വഴിപാട് മമ്മൂട്ടിക്ക് വേണ്ടി, തൻ്റെ സുഹൃത്തായ മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയപ്പോൾ അതൊരു വൻ വിഷയമായി മാറി. ഏതായാലും അതിനെപ്പറ്റി ലാലേട്ടൻ പറയുന്നുണ്ട്.
പൊതുവെ രസകരമായ ഇൻ്റർവ്യൂ ആണ്. പിന്നെ ഹൃദയപൂർവ്വം ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. അത് ഒരു ഓണം ബമ്പറായി മാറും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരു കുടുംബ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ ചില സ്റ്റില്ലും ഇതിൻ്റെ ട്രെയിലറും പോലെയൊക്കെ എന്ന് നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം സത്യനന്തിക്കാടും മമ്മൂട്ടി മോഹൻലാലും ഒന്നിക്കുന്ന, വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ഈ ചിത്രം, അതിൻ്റെ അണിയറയിലൊക്കെ പ്രവർത്തിക്കുന്നത് ചെറുപ്പക്കാരാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പം നമുക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടി ഹൃദയപൂർവ്വത്തിന് വേണ്ടി കാത്തിരിക്കുക അല്ലേ? ഹൃദയപൂർവ്വമാണ് ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ എന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏകദേശമൊക്കെ ഉറപ്പുണ്ട്. മോഹൻലാൽ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതും കഥ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇപ്പം ഇച്ചിരി എന്തോന്നായി ഇൻ്റലിജൻ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെ തോന്നുന്നു. അപ്പം അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.